ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യക്ക് ലോക ക്ഷീരഭൂപടത്തിൽ മുൻപന്തിയിലാണ് സ്ഥാനം. ലോകത്താകെയുള്ള കന്നുകാലി സമ്പത്തിന്റെ 20% ഇന്ത്യയിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദിവസേന വർദ്ധിച്ചു വരുന്ന ഉൽപാദന ചെലവ് ക്ഷീരമേഖലയിൽ മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. ഉൽപാദന ചെലവും വിലയും തമ്മിലുള്ള അന്തരം DairyFarming നഷ്ടത്തിലേക്കാണെന്ന സൂചനയാണ് പലരും പങ്കുവയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് പാലിന്റെ വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുയർന്നത്. ക്ഷീര കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലായിരിക്കും വർധനവ് ഉണ്ടാവുക എന്ന് വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. മിൽമയ്ക്കാണ് പാൽ വില വർദ്ധിപ്പിക്കാനുള്ള അധികാരമുള്ളത്. ഇതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. സംസ്ഥാനത്ത് 8 ലക്ഷം കുടുംബങ്ങളിലായി 25 ലക്ഷത്തിലധികം ജനങ്ങൾ ക്ഷീരമേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ 1.13% വരുന്ന കേരളത്തിൽ പശു വളർത്തലിന്റെ ചെലവിൽ 75% തീറ്റയ്ക്ക് വേണ്ടി വരുന്നതിനാൽ തീറ്റ ചെലവ് കുറച്ചാൽ മാത്രമേ പശു വളർത്തൽ ലാഭകരമാകൂ. ഉൽപ്പാദിപ്പിക്കുന്ന പാലിൽ 15% താഴെ മാത്രമേ വിപണനം നടത്തുന്നുള്ളൂ. കാലിത്തീറ്റയ്ക്ക് വേണ്ട ചേരുവകൾക്ക് വേണ്ടി നാം പൂർണ്ണമായും അയൽ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. തീറ്റയിൽ ചോളത്തിനാണ് മുൻതൂക്കം. ചോളം, തവിട്, പിണ്ണാക്കുകൾ, ധാന്യങ്ങൾ മുതലായവയുടെ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലാണ് ഉൽപാദന ചെലവ് കൂടാനുള്ള പ്രധാന കാരണം. ക്ഷീരമേഖല നേരിടുന്ന തിരിച്ചടികൾക്ക് പരിഹാരമായി സർക്കാർ വൈക്കോൽ സംഭരിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുക, വിപണിയിൽ ഇടപെട്ട് കാലിത്തീറ്റയുടെ വില കുറയ്ക്കുക, സബ്സിഡി നിരക്കിൽ ക്ഷീര കർഷകർക്ക് വായ്പകൾ അനുവദിക്കുക, ഇതൊക്കെ ആവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഗുണനിലവാരം കുറഞ്ഞ പാൽ നിയന്ത്രിക്കണം. കന്നുകാലികൾക്കുള്ള രോഗബാധ യഥാസമയം കണ്ടെത്താനും പ്രതിവിധി കാണാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും എന്നൊക്കെയുള്ള വിവിധ നിരവധി ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. അന്യ സംസ്ഥാനത്ത് നിന്ന് ചോളത്തണ്ടുകൾ ധാരാളമായി എത്തിയിരുന്നുവെങ്കിലും മുൻപ് ഇപ്പോൾ അത് വാങ്ങാനും പല ക്ഷീര കർഷകന്റെ കയ്യിലും പണമില്ല. ആ അവസ്ഥയിലാണ്. പരുത്തി പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്, തവിട്, പരുത്തിക്കുരു എന്നിവയെല്ലാം വില അനുദിനം വർദ്ധിച്ചിരിക്കുക. വേനൽ രൂക്ഷമായാൽ പശുക്കളെ വിൽക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് ചെറുകിട ഇടത്തരം കർഷകർ പറയുന്നത്. നിലവിൽ milma പാലിന് ലിറ്ററിന് 46 രൂപ വരെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കർഷകന് കിട്ടുന്നത് പരമാവധി 37 രൂപ മുതൽ 39 രൂപ വരെ മാത്രമാണ്. കൂടാതെ പാലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ലാഭവിഹിതം ഇതൊന്നും കർഷകന് ലഭിക്കുന്നേയില്ല. നിലവിൽ 1600 രൂപ വരെയാണ് 50 കിലോ വരുന്ന ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില. പ്രതിദിനം 500ഓളം രൂപ ഒരു കറവ പശുവിന് വേണ്ടി ചെലവ് വരും.
നിലവിലെ സാഹചര്യത്തിൽ കനത്ത നഷ്ടം സഹിച്ചാണ് പല ക്ഷീര കർഷകരും പാലളക്കുന്നത്. പാലിന് വില വർദ്ധിപ്പിക്കുകയാണെങ്കിൽ കിട്ടുന്ന മുഴുവൻ തുകയും, അതിന്റെ മാർജിൻ തുക കർഷകർക്ക് അനുവദിക്കണം. പാൽ വില വർദ്ധിപ്പിക്കാത്തതിനാൽ മിൽമയോ കേരളത്തിലെ പാൽ സൊസൈറ്റികളോ നഷ്ടത്തിലല്ല. എന്നാൽ കാലിത്തീറ്റ വില കൂടുമ്പോഴും പശുവിനെ നോക്കി നടത്തുന്ന കൂലി കൂടുമ്പോഴും കർഷകർ നഷ്ടത്തിലാണെന്നത് പകല് പോലെ സത്യവുമാണ്. ഈ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാലിന് വില കൂടുമ്പോൾ അതിന് നീതിയുക്തമായ ഒരു പങ്ക് കർഷകർക്ക് ലഭിക്കണം. കർഷകർക്ക് വേണ്ടിയാണ് പാൽ വില കൂട്ടുന്നതെങ്കിൽ അത് മുഴുവൻ കർഷകർക്ക് കൊടുക്കാൻ തയ്യാറാവണം ഈ സർക്കാർ. സംഭരണശേഷം പാൽ വിതരണത്തിന് ആവശ്യമായ ചെലവുകളിൽ സൊസൈറ്റികൾക്കോ മിൽമയ്ക്കോ വരുന്ന മാറ്റങ്ങൾക്ക് മറ്റു വഴി തേടണം. അതല്ലാതെ കർഷകരുടെ അടുത്ത് നിന്ന് സംഭരിക്കുന്ന പാലിന് സംഭരണ വില വർദ്ധിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു വിഹിതം അടർത്തി മാറ്റി കർഷകരെ വഞ്ചിക്കുകയല്ല ചെയ്യേണ്ടതെന്നാണ് കർഷകർ പങ്കുവയ്ക്കുന്നത്.